നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു മികച്ച സ്ഥാപനത്തിൽ മികച്ച ശമ്പളത്തോടു കൂടി ഒരു MBA programme ചെയ്യണം എന്ന് താല്പര്യമുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു ജോബ് ഇൻഫർമേഷനാണ്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിൽ ഭോപ്പാലിൽ പ്രവർത്തിക്കുന്ന Indian Institute of Forest Management നടത്തുന്ന നാല് MBA പ്രോഗ്രാമിനെ കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ആകെ 375 സീറ്റുകളാണുള്ളത്. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കണം. MBA പഠിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മികച്ച പ്ലേസ്മെൻറ്റ് റെക്കോർഡുള്ള സ്ഥാപനമാണെന്ന കാര്യം ആദ്യം തന്നെ പറയട്ടെ. ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അവരുടെ Address ഞാൻ പറയാം. ഈ admission Chairperson Admissions, Indian Institute of Forest Management, Nehru Nagar, Bhopal 462003 എന്നുള്ളതാണ് അവരുടെ Address എന്നുള്ളത്. ഫോൺ നമ്പറുണ്ട്, 9826377104 എന്നുള്ള മൊബൈൽ നമ്പർ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റും. വെബ്സൈറ്റ് എന്നുള്ള https://iifm.ac.in എന്നുള്ളതാണ്. എന്തായാലും ഈ സംശയം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇമെയിൽ അയച്ച് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. admission@iifm.ac.in എന്ന ഇമെയിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. നാല് MBA programmes ആണുള്ളത്. അതിലെ എല്ലാ സ്ട്രീമിലുമായിട്ട് 375 സീറ്റുകളുണ്ട്. മികച്ച പ്ലേസ്മെൻറ്റ് റെക്കോർഡുള്ള സ്ഥാപനമാണ്, ഒരിക്കൽ കൂടി മനസ്സിലാക്കുക. ഇനിയും ആ സ്ട്രീമിലുള്ള ഏതൊക്കെ പ്രോഗ്രാംസ് നോക്കാം. ഒന്നാമത് MBA in Forestry Management, അത് 150 സീറ്റുകളുണ്ട്. MBA in Sustainable Management 75 seat, MBA in Sustainable Development 75 സീറ്റുകൾ, MBA in Development and Sustainable Finance 75 seat. അങ്ങനെയാണ് 375 സീറ്റുകളാണ് ആകെയുള്ളത്. എലിജിബിലിറ്റി പറഞ്ഞിട്ടുള്ളതെങ്കിൽ 50% മാർക്കോടെയുള്ള അംഗീകൃത സർവകലാശാല ബിരുദമാണ്. SC SCക്കാരെ കാൻഡിഡേറ്റ് ആണെങ്കിൽ അവർക്ക് 45% മാർക്ക് മതി എന്ന കാര്യം ഓർമ്മിക്കുക. അതോടൊപ്പം ക്യാറ്റ് സ്കോർ അല്ലെങ്കിൽ സാറ്റ് XAT അല്ലെന്നുണ്ടെങ്കിൽ MAT അല്ലെങ്കിൽ CMAT പോലുള്ള സ്കോർ നിർബന്ധമായി ഉണ്ടാകണം. ആ സ്കോറിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പ്രിലിമിനറി സെലക്ഷൻ. അതിനുശേഷം ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇൻ്റർവ്യൂവിന് കേരളത്തിൽ സെൻറ്ററുകളില്ല. കേരളത്തിനടുത്തുള്ള ഏറ്റവും കൂടുതൽ സെൻറ്ററുകൾ ചെന്നൈയും ബാംഗ്ലൂരുമാണ്. അതിലേതെങ്കിലും സെൻറ്റർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. എൻട്രൻസ് ടെസ്റ്റ് കാര്യം പിന്നീട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നവർക്ക് പിന്നീട് അറിയിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപേക്ഷാ ഫീസ് 1500 രൂപയാണ്. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. SC STക്കാരായ കാൻഡിഡേറ്റ് ആണെങ്കിൽ 1000 രൂപ മതി എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ട്യൂഷൻ ഫീസ് അല്പം കൂടുതലാണെന്ന കാര്യം നേരത്തെ ഞാൻ പറഞ്ഞു. ട്യൂഷൻ ഫീസ് മാത്രമായിട്ട് 11,80,000 രൂപയാണ് ട്യൂഷൻ ഫീസ്, 2 വർഷത്തേക്കുമായിട്ടുള്ള ഫീസ് എന്നുള്ളത്. അതോടൊപ്പം SC ST candidate ആണെങ്കിൽ 7,08,000 രൂപയുള്ള അവർക്കുള്ള ഫീസ്. അതോടൊപ്പം എല്ലാ കാൻഡിഡേറ്റ്സും 30,000 രൂപ കോഷൻ ഡിപ്പോസിറ്റ് ആയിട്ട് കൊടുക്കണം. അത് തിരികെ നൽകുന്നതായിരിക്കും. പിന്നെ ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കണം. റെസിഡൻഷ്യൽ പ്രോഗ്രാമാണ്. ഹോസ്റ്റൽ ഫീസ് പുറമേയുള്ള ഈ ട്യൂഷൻ ഫീസിൽ ഉൾപ്പെടുന്നില്ല എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. പക്ഷേ 2 വർഷത്തെ ഈ MBA നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് നല്ല രീതിയിലുള്ള നല്ല ശമ്പളത്തോട് മികച്ച പ്ലേസ്മെൻറ്റ് ഓഫർ ചെയ്യുന്നുണ്ടെന്ന കാര്യം നിങ്ങൾക്ക് വെബ്സൈറ്റ് നോക്കി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാക്കാൻ പറ്റും. കാര്യം ഞാൻ വെബ്സൈറ്റ് ഞാൻ കൊടുത്തിട്ട് ഒന്നുകൂടെ നിങ്ങൾ വെബ്സൈറ്റ് ഞാൻ പറയാം. https://iifm.ac.in എന്നാണ് അവിടെ വെബ്സൈറ്റ് എന്നുള്ളത്. നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. താല്പര്യമുള്ള ഒരു അവസരം പരമാവധി പെടുന്നതാണ്. നല്ലൊരു സ്ഥാപനത്തിൽ MBA complete ചെയ്യാൻ തീർച്ചയായും നല്ല രീതിയിലുള്ള പ്ലേസ്മെൻറ്റും നല്ല ശമ്പളത്തോട് ജോലി ചെയ്യാനായിട്ട് അവസരം ലഭിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. കാരണം ഗവൺമെൻറ് കീഴിലുള്ള വളരെ മികച്ച ഒരു സ്ഥാപനമാണ്. അവരുടെ വെബ്സൈറ്റ് ഒന്നുകൂടി ഞാൻ പറയുന്നു, https://iifm.ac.in. സംശയം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഇമെയിൽ അയച്ചും ക്ലിയർ ചെയ്യാൻ പറ്റും.
ഒന്നുകൂടെ പറയുന്നു, admission@iifm.ac.in എന്നുള്ള ഇമെയിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ പറ്റും. മൊബൈൽ നമ്പർ പറയാം, 9826377104. താല്പര്യമുള്ളവർ December 31ആണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് ആദ്യം ആദ്യം തന്നെ മനസ്സിലാക്കുക. Thank you.